ഇന്നത്തെ ചിന്താ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം സ്നേഹവും സഹനവും തമ്മിലുള്ള ആത്മീയ ബന്ധത്തെപ്പറ്റി ചിന്തിക്കുവാനിടയായി. യേശുവിൽ കൂടെ മനുഷ്യജാതിക്ക് വെളിപ്പെട്ടു വന്നത് ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ലോകത്തെ സ്നേഹിക്കുന്ന ദൈവം കഷ്ടമനുഭവിക്കുന്നു, സഹനത്തിൻ്റെ ദൈവമായി ചരിത്രത്തിൽ ഇന്നും അടയാളപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ദൈവത്തെപ്പറ്റിയുള്ള സങ്കല്പം എല്ലാ കാലങ്ങളിലും അങ്ങനെ ആയിരുന്നില്ല. പ്രവേദ പുസ്തകത്തിൽ തന്നെ നാം പഴയ നിയമപുസ്തകങ്ങളിലേക്ക് നോക്കുമ്പോൾ പ്രത്യേകിച്ച് യഹൂദന്മാർ അവരൊരു രാഷ്ട്രമായി വളർന്നു വരുന്ന, ഒരു മതരാഷ്ട്രമായി വളർന്നു വരുന്ന ആ ഒരു ചരിത്രം ആദ്യം മുതൽ അവസാനം വരെ നാം പരിശോധിക്കുമ്പോൾ യഹൂദന്മാർ ഊടാടി നടന്ന കാലം തൊട്ട് അവർക്ക് അവരുടേതായ രാജാവും രാജ്യവും ഉണ്ടാകുന്ന ആ ഘട്ടം വരെയും ദൈവത്തെ അവരറിഞ്ഞിരുന്നത് യുദ്ധവീരനായിട്ടാണ്. കഷ്ടപ്പെടുന്ന ദൈവത്തെ യഹൂദൻ ഇന്നും പരിചയപ്പെട്ടിട്ടില്ല. അതാണൊരു പക്ഷേ യഹൂദ മതത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഇത് സമകാലീന പ്രസക്തമായൊരു വിഷയമാകിയാൽ ഇത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് ഉചിതമാണെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇന്നേ ദിവസം നമ്മുടെ ചിന്താ വിഷയമായി ഈ ഒരു പ്രത്യേകതയുള്ള യാഥാർത്ഥ്യത്തെ തിരഞ്ഞെടുത്തത്. ഭാരതത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നാം ചിന്തിക്കുമ്പോൾ ഇവിടെ അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കപ്പെട്ടു, അത് ഇനോഗ്രേറ്റ് ചെയ്യപ്പെട്ടു. എന്നാൽ അതിൽ കൂടെ മര്യാദ പുരുഷോത്തം എന്ന് പറയുന്ന അല്ലെങ്കിൽ ദൈവനീതിയുടെ ഇഹലോക എന്താണ് സ്വരൂപം, സ്വത്വം എന്ന് വിചാരിക്കപ്പെടുന്ന ശ്രീരാമൻ, the God of righteousness. നമുക്കറിയാം, ശ്രീരാമൻ അതുകൊണ്ട് കഷ്ടം സഹിച്ചു, വനവാസമുണ്ടായി, സ്വന്തം ഭാര്യയെ ഏതാണ്ട് അസുരക്ഷിതാവസ്ഥത്തിൻ്റെ കരങ്ങളിലേക്ക് ഉപേക്ഷിച്ച് കൊടുക്കത്തക്കവണ്ണമുള്ളൊരവസ്ഥയിൽ ചെന്നെത്തി. അതൊരിക്കലും ശ്രീരാമൻ സന്തോഷത്തോടു കൂടെ അല്ല നിർവഹിച്ചതെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
നീതിയുടെ പ്രതിപുരുഷനായ ശ്രീരാമൻ നിലകൊള്ളുമ്പോൾ അവൻ കഷ്ടം സഹിച്ചു എന്നത് ഏറ്റവും പ്രകടവും പ്രാധാന്യമർഹിക്കുന്നതുമായ വിഷയമാണെങ്കിലും കാലാകാലങ്ങളിൽ ആ ഒരു വശത്തെ ഏതാണ്ട് ഒട്ടുമുക്കാലും തുടച്ചു മാറ്റിയിട്ട് യുദ്ധവീരനായ ശ്രീരാമനെയാണ് ഇപ്പോൾ കൂടുതൽ അവതരിപ്പിക്കുന്നത് അല്ലെങ്കിൽ അവതരിക്കപ്പെടുന്നത് എന്നത് വളരെ ശ്രദ്ധേയമായ യാഥാർത്ഥ്യമാണ്. ഇത് നാം തിരിച്ചറിയുമ്പോൾ നാം പഴയ നിയമത്തിലേക്ക് പോവുകയാണ്. അവിടെ ദൈവത്തെ യുദ്ധവീരനായിട്ടാണ് അറിഞ്ഞത്. ആ യുദ്ധവീരനായ ദൈവം സഹനത്തിൻ്റെ ദൈവമായിരുന്നില്ല. പിന്നെയോ തൻ്റെ ജനത്തിൻ്റെ ശത്രുക്കൾ എന്ന് നിഗമിക്കപ്പെട്ട ആളുകളെ കൊന്നൊടുക്കുകയും കഷ്ടപ്പെടുത്തുകയും അവരുടെ സ്ഥലത്ത് നിന്ന് അവരെ നിഷ്കാസനം ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു ദൈവമായിരുന്നു. അവൻ അസൂയ പൂണ്ട് പ്രവർത്തിക്കുന്ന ദൈവമായിരുന്നു. അവൻ എരിവ്, അസഹിഷ്ണുതയുടെ ദൈവമായിരുന്നു. അവൻ വിഭാഗീയമായ ചിന്തയുടെ ദൈവമായിരുന്നു. പക്ഷാപാതം പ്രവർത്തിക്കുന്ന ദൈവമായിരുന്നു. സാർവലൗകികമായി മനുഷ്യജാതി ആകമാനം ഉൾക്കൊണ്ടുകൊണ്ട് ആത്മീകമായ ദൈവികമായ വിശാലതയിൽ പ്രവർത്തിക്കുവാൻ കഴിവില്ലാത്ത അല്ലെങ്കിൽ അതിന് സ്വാതന്ത്ര്യമില്ലാത്ത ഒരു ചെറിയ ജനതയുടെ താല്പര്യങ്ങൾക്ക് മാത്രം അവയുടെ തടവുകാരനായി പ്രവർത്തിക്കേണ്ട ഗതികേട് വന്നൊരു ദൈവമായിരുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഞാനിത് പറയുന്ന വിധം പലരെയും പ്രകോപിപ്പിക്കുമെന്നറിയാമെങ്കിലും മനഃപൂർവ്വം ഞങ്ങളുടെ പ്രയോഗങ്ങൾ, വാക്പ്രയോഗങ്ങൾ ഉപയോഗിക്കുന്നത് നാം ചിന്തിക്കുന്നതിന് വേണ്ടിയാണ്. അത് നമ്മുടെ ബുദ്ധിയിലൊന്ന് വന്ന് മുട്ടട്ടെ, ബുദ്ധിമുട്ട് എന്ന് പറയത്തില്ല, ബുദ്ധിയിൽ വന്ന് മുട്ടുന്നതാണ് ബുദ്ധിമുട്ട്. അപ്പോൾ പലപ്പോഴും ഞാൻ ചിന്തിക്കേണ്ട ആവശ്യം വരുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകത്തക്ക വിധത്തിൽ അവതരിപ്പിക്കുക മനഃപൂർവ്വമാണ് ഞാൻ സമയത്ത് സാന്ദർഭികമായി സൂചിപ്പിക്കുന്നതെന്ന് മാത്രം. അപ്പോൾ മതമേഖലയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, എക്കാലത്ത് സംഭവിക്കുന്ന, ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ അപകടമേറിയ അധപ്പതനത്തെയാണ് ഇന്ന് നമ്മുടെ ചിന്താവിഷയമായി നാം കരുതുന്നത്. അതായത് മനുഷ്യൻ അവൻ വച്ചു പുലർത്തുന്ന ദൈവസങ്കല്പങ്ങളിൽ മായം കലർത്തുന്നു, ദൈവസ്വഭാവത്തെ അവൻ വികൃതമാക്കുന്നു, അവൻ്റെ സ്ഥാപിത താല്പര്യങ്ങളുടെ നേട്ടത്തിന് വേണ്ടി ഉപകരിക്കുന്ന അവൻ്റെ കയ്യിൽ ഇണങ്ങുന്ന ഒരു കൊച്ചു ആയുധമായി ദൈവത്തെ അവൻ അധപ്പതിപ്പിക്കുകയും വികൃതമാക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നു. ഇത് മതമേഖലയിൽ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നൊരു പ്രക്രിയയാണ്.
ഇപ്പം നമുക്കറിയാം, ക്രിസ്ത്യാനികളുടെ ഇടയിൽ പല വിധത്തിലുള്ള പുണ്യാളന്മാരുണ്ട്. നിങ്ങൾക്ക് യാത്ര സുഖമായി സംരക്ഷണ അപകടമില്ലാതെ നടത്തണമെങ്കിൽ അതിൻ്റെ പുണ്യാളനുണ്ട്. നിങ്ങളുടെ സമ്പൽ സമൃദ്ധി സംരക്ഷിക്കാനൊരു പുണ്യാളനുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നിവർത്തിച്ചു തരാൻ അല്ലെങ്കിൽ ദൈവത്തോട് മധ്യസ്ഥത പാലിക്കാൻ മനസ്സും പ്രാപ്തിയുമുള്ളൊരു മാതാവുണ്ട്. ആ മാതാവിനെ വെച്ചുകൊണ്ട് പലരും കച്ചവടം ചെയ്യുന്നു നമുക്കറിയാം. അങ്ങനെ അങ്ങനെ ഓരോരുത്തരുടെ സൗകര്യമനുസരിച്ച് ഓരോ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത അനുസരിച്ച് ദൈവത്തെ ആളുകൾ അവരുടെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്കിത് പെട്ടെന്ന് മനസ്സിലാകും. ഒരുപക്ഷെ ക്രിസ്തീയ സമൂഹത്തിൽ ആൾ ദൈവത്തിൻ്റെ ആവിഷ്കാരം ആരംഭിക്കുന്നത് ബ്രദർ ബ്രദർ ദിനകരനിൽ കൂടെയാണ്. ബ്രദർ നില ദിനകരൻ ഡൽഹിയിൽ വന്ന് ആദ്യമായിട്ട് ഒരു ക്രൂസൈഡ് നടത്തി. അതേത് വർഷമാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഇത് കുറഞ്ഞ പക്ഷം ഒരു ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ്. അപ്പോൾ ഏതാണ്ട് ഇരുപത് വർഷങ്ങൾക്ക് മുൻപാണ്. ഞാനന്ന് നാഷണൽ കമ്മീഷനിലെങ്ങാണ്ട് ജോലി ചെയ്യുന്ന സമയം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരിൽ ഒരാൾ, ഒരു മൂന്നാല് പേർ എൻ്റെ എന്നെ സന്ദർശിക്കാൻ വന്നിട്ട് ബ്രദർ ദിനകരൻ ഡൽഹിയിൽ വരുന്നുവെന്നും ഐതിഹാസികമായ ഒരു സുവിശേഷ യജ്ഞം നടത്താൻ പോകുന്നുവെന്നും അത് ഡൽഹിയെ കീഴ്മേൽ മറിക്കുമെന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ ചെന്നത് ഇനോഗ്രേറ്റ് ചെയ്യണമെന്നും അതിൻ്റെ പ്രാരംഭ പ്രാർത്ഥന നടത്തണമെന്നും എന്നോട് അഭ്യർത്ഥിച്ചു. അപ്പോൾ ഞാൻ അത് ഏകദേശം സമ്മതമാണ് എന്ന ഒരു ധാരണ കൊടുത്തു. അത് ആത്മാർത്ഥമായിട്ട് തന്നെ കൊടുത്താണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ പബ്ലിസിറ്റി മെറ്റീരിയലുണ്ടോ? അപ്പോൾ പറഞ്ഞുണ്ട്. അപ്പോൾ അത് തരാൻ എൻ്റെ തന്നു. ഞാനത് വായിച്ചു നോക്കിയപ്പോൾ ദിനകരൻ്റെ മീറ്റിങ്ങിൽ വന്നാൽ അവിടെയുള്ള സ്ത്രീകൾ ആൺകുട്ടികളെ പ്രസവിക്കും എന്നാണ് ആദ്യം എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ദിനകരൻ വിളമ്പുന്ന അല്ലെങ്കിൽ എടുത്തു കാണിക്കുന്ന ദൈവം ഫെർട്ടിലിറ്റിയുടെ ദൈവമാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികളെ വേണ്ട, ആൺകുട്ടികളെ ഉൽപ്പാദിപ്പിച്ചു കൊടുക്കുന്ന ദൈവമാണ്. കാരണം നോർത്ത് ഇന്ത്യയിലെ സംസ്കാരത്തിൽ ഒരു ആൺകുഞ്ഞ് പിറക്കുക എന്ന് പറഞ്ഞാലൊരു വലിയ കാര്യമാണ്. അപ്പോൾ ആ സാധ്യതയ്ക്ക് വേണ്ടി സ്ത്രീകൾ ഇങ്ങനെ സ്വപ്നം കാണുന്നു. ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട് ദിനകരൻ്റെ അടുത്ത് വരാൻ പറഞ്ഞാൽ ആയിരക്കണക്കിന് ആളുകൾ വരും. എനിക്കറിയാം, ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാവരും വരും. അത് കണക്ക് കൂട്ടിയാണ് ദൈവത്തെ അങ്ങനെ അവതരിപ്പിക്കുന്നത് എന്നത് നാം മനസ്സിലാക്കുക. ഇപ്പോൾ കോൺസ്റ്റാന്റൈൻ ചക്രവർത്തിയുടെ കാര്യം നമുക്കറിയാം. അദ്ദേഹം യുദ്ധം ചെയ്തു. യുദ്ധത്തിൻ്റെ ജയം പരാജയം ഇങ്ങനെ ബാലൻസിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടുമ്പോൾ യേശുവിൻ്റെ ക്രൂശിനെ കണ്ടു. അതെന്തിൻ്റെ ക്രൂശാണ്? യുദ്ധത്തിൽ ജയിക്കാൻ സഹായിക്കുന്ന ക്രൂശ്. അങ്ങനെ ഒരു ക്രൂശുണ്ടോ? എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ കോൺസ്റ്റന്റൈൻ അത് കണ്ടു. അതാണ് റോമൻ സാമ്രാജ്യം ക്രിസ്തീയ മതത്തെ സ്വീകരിപ്പാനിടയാതെന്ന് പറയുമ്പോൾ നാം കൈകാര്യം ചെയ്യുന്ന വിഷയം എത്ര പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്നത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ നാം നമ്മുടെ ഇടയിൽ നമുക്ക് വിവിധ സഭകളുണ്ട്, സഭാവിഭാഗങ്ങളുണ്ട്, പാരാ ചർച്ചസുണ്ട്. ഇവരൊക്കെയും അവരുടെ സൗകര്യത്തിനാണ് യേശുവിനെ ആവിഷ്കരിക്കുന്നത്, ദൈവത്തെ ആവിഷ്കരിക്കുന്നത്, ത്രിത്വം എന്ന് പറയുന്ന ആശയം വിളമ്പുന്നത്. എന്താണെന്നറിയാതെയാണ് വിളമ്പുന്നത്, പക്ഷേ അത് മറ്റൊരു വിഷയമാണ്, പോട്ടെ. അപ്പോൾ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മതമേഖലയിൽ ദൈവം അവർണ്ണനീയമായ കഷ്ടപ്പാട് അനുഭവിക്കുന്നു. മതമേഖലയുടെ പ്രത്യേകത, ദൈവം കഷ്ടപ്പാടും അരിഷ്ടതയും അപമാനവും നിരന്തരം സഹിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ മക്കളെന്ന് പറയുന്നത് സുഖിച്ചുകൊണ്ടിരിക്കുന്നു. സുഖവും നേട്ടവും എന്താണ് സൗകര്യം സംരക്ഷണവും മാത്രം ഉദ്ദേശിച്ചാണ് ദൈവത്തിങ്കിലേക്ക് മനുഷ്യർ തിരിയുന്നത്. പക്ഷേ ദൈവമോ അരിഷ്ടതയിൽ ആണ്ടുകൊണ്ടേയിരിക്കുന്നു. കൂടുതൽ കൂടുതൽ വിശ്വാസികൾ ആനുകൂല്യത്തിന് വേണ്ടി മാത്രം ദൈവത്തിങ്കിലേക്ക് തിരിയുമ്പോൾ അതേ ദൈവം കൂടുതൽ കൂടുതൽ അരിഷ്ടത അനുഭവിക്കുന്നു. ഈ ഒരു യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. ദൈവത്തെ വികൃതമാക്കുന്ന ഒരു വലിയ പ്രവണത സംഘടിതമായ മതമേഖലയിൽ എപ്പോഴും സ്ഥിതി ചെയ്യുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് പറയുമ്പോൾ നിങ്ങൾ കോപിക്കരുത്, ഇതിൻ്റെ അർത്ഥവും യുക്തിയും മനസ്സിലാക്കണം. സഭകളുണ്ടാകുന്നത് അല്ലെങ്കിൽ ഒരു ആത്മീയമായ ദർശനം ഒരു മതമായി രൂപീകരിക്കപ്പെടുമ്പോൾ അവിടെ വിശ്വാസത്തിനല്ല, അന്ധവിശ്വാസത്തിനാണ് കൂടുതൽ പ്രാബല്യം, കൂടുതൽ സ്വീകാര്യത ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ്? ജനം ദൈവം ദൈവത്തെങ്കിലേക്ക് തിരിയുന്നത് ദൈവത്തെ ദൈവമായി അറിയുവാനോ ആ അറിവ് സ്വന്തം വ്യക്തിത്വത്തിൽ അർത്ഥവത്താക്കുവാനോ അല്ല, പിന്നെയോ ചില ആനുകൂല്യങ്ങൾ പ്രാപിപ്പാനും അർഹിക്കാത്ത നേട്ടങ്ങൾ നേടുവാനുമുള്ള കുറുക്കു വഴിയായിട്ടാണ് മനുഷ്യർ ദൈവത്തെങ്കിലേക്ക് തിരിയുന്നത്. അപ്പോൾ അവരുടെ ലക്ഷ്യമെന്താണ്? ലാഭം ഉണ്ടാകുക, വല്ല കൈനേട്ടവും ഉണ്ടാക്കുക, ദൈവത്തെ ഒരു ഉപകരണമായി ഉപയോഗിക്കുക, ദൈവത്തെ ദൈവമായി ഒരിക്കലും സ്വീകരിക്കാതെ ദൈവം എന്ന വാക്കിനേതോ മാന്ത്രികമായ ശക്തിയുണ്ട് എന്നും ദൈവത്തിനൊന്നും തിരിച്ചറിയാൻ വയ്യാതെ മൂളയൊന്നുമില്ലാത്ത ആളാണ്, അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയാൻ വയ്യാത്ത ദൈവത്തെ മുഖത്തിൻ്റെ മുഖത്തിൽ തങ്ങി നിൽക്കുന്ന ആ ഒരു ഭക്തി കൊണ്ട് സ്വാധീനിക്കാമെന്നും നമ്മുടെ ഇംഗിതമനുസരിച്ച് വളച്ചൊടിക്കാമെന്നുമുള്ള പ്രത്യാശ അല്ലെങ്കിൽ ഉദ്ദേശം കൊണ്ട് മാത്രമാണ് ബഹു ബഹു ഭൂരിപക്ഷം ആളുകളും ദൈവത്തിങ്കിലേക്ക് മതമേഖലയെ തിരയും തിരിയുന്നത് എന്ന് നമുക്കറിയാം. അതിനെ ആ ഒരു യാഥാർത്ഥ്യത്തെ ആധാരമാക്കിയിട്ടാണ് മത സംവിധാനങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഇവ തമ്മിലൊരു മ്യൂച്വലി റീഇൻഫോഴ്സിങ് റിലേഷൻഷിപ്പുണ്ട്. അതായത് സ്വാർത്ഥത കൊണ്ട് മാത്രം ദൈവത്തിലേക്ക് തിരിയുന്ന വിശ്വാസി എന്ന് പറയുന്ന ഈ ഒരു പ്രതിഭാസം ആ വിശ്വാസിയുടെ താല്പര്യങ്ങളനുസരിച്ച് ദൈവത്തെ സ്ഥാപിക്കുകയും അവിടെ താല്പര്യങ്ങളെ, വിശ്വാസികളുടെ താല്പര്യങ്ങളെ പൂർത്തീകരിക്കുന്ന ഒരു ദൈവസങ്കല്പത്തെ സ്ഥാപിച്ചിട്ട് അത് ഞങ്ങളുടെ അധികാര പരിധിയിലാണ്, അതുകൊണ്ട് ഞങ്ങൾ പറയുന്ന പോലെയൊക്കെ നിന്നാൽ നിങ്ങളുടെ കാര്യം ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യാം, അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് സുഖമായി ജീവിക്കാം എന്ന ഒരു ദർശനം മാത്രം ജനങ്ങൾക്ക് വിളമ്പി അവരെ ഓരോരോ സഭയുടെ ഉള്ളിൽ അടച്ച് ഇട്ടിരിക്കുന്ന ഈ ഒരവസ്ഥ, ഇത് ഇതിൽ വലിയ അനീതിയും ക്രൂരതയുമുണ്ടെന്ന് മനസ്സിലാക്കുക. പക്ഷേ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്രകാരമുള്ള ദൈവസങ്കല്പത്തിലും അതിൽ കൂടെ ഉത്ഭവിക്കുന്ന മതബോധത്തിലും മത സംവിധാനങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ക്രൂരതയും മനുഷ്യത്വരാഹിത്യവും അനീതിയും തിരിച്ചറിയാതെ പോകുന്നു. The extent of inhumanity and injustice and cruelty that fills the sphere of religion, organized religion, goes unnoticed. കാരണം നാം അതിൽ മാത്രം ഉൾപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ്. നമുക്കെന്തിനെയെങ്കിലും ഒന്ന് മെസ് ആസസ് ചെയ്യണമെങ്കിൽ അതിനൊരു അതിനൊരു മാനദണ്ഡം ആവശ്യമാണ്. We need a yardstick by which to measure and judge anything properly. നാം ഒരു സഭയുടെ ഉള്ളിൽ മാത്രം നിൽക്കുമ്പോൾ അത് മാത്രമാണ് യാഥാർത്ഥ്യമെന്നും അതുകൊണ്ട് അതുകൊണ്ട് ഒരിക്കലും സഭയെ വിമർശിക്കരുത് എന്നുള്ള ഒരു നിർബന്ധം മാത്രമേ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളൂ, പരിശീലിപ്പിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് സത്യത്തെ നിരാകരിച്ച് വേണം സഭയോടുള്ള കൂറ് പ്രകടിപ്പിക്കാൻ അല്ലെങ്കിൽ നിലനിർത്തുവാൻ എന്ന ഒരു പരിശീലനമാണ് നാം പ്രാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സത്യത്തിൻ്റെ ദൈവമായി ബന്ധപ്പെടുത്തുവാൻ നമുക്കുള്ള സ്വാതന്ത്ര്യം പരിപൂർണമായി നഷ്ടപ്പെട്ടു പോകുന്നു. പിന്നെ ദൈവമെന്ന് പറയുന്ന മനുഷ്യർ സൃഷ്ടിച്ച അവരുടെ താല്പര്യത്തിന് ഇണങ്ങി നിൽക്കുന്ന, അവരുടെ താല്പര്യത്തിന് അടിമയായ ഒരു ദൈവത്തെ നാം വിശ്വസിക്കണം എന്ന ഒരു നുകം നമ്മുടെ നടുവൊടിയുന്ന മുഖ നുകമാണ് നമ്മുടെ പുറത്ത് കെട്ടി വെച്ചിരിക്കുന്നത് എന്നും കൂടെ ആളുകൾ ഓർത്തുകൊള്ളണം എനിക്ക് എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. അപ്പോൾ ഇവിടെ എനിക്ക് പറയാനുള്ള എൻ്റെ ചിന്തകൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്. എനിക്കിവിടെ വളരെ വ്യക്തമായും ശക്തമായും അറിയിക്കാനുള്ളത്, ഒന്നുകിൽ കരുണയുടെയും സ്നേഹത്തിൻ്റെയും ദൈവം, ആ ദൈവത്തിൻ്റെ സ്വഭാവം കഷ്ടമനുഭവിക്കുക എന്നുള്ളതാണ്. അതാണ് ക്രൂശിൻ്റെ സാക്ഷ്യം. മനുഷ്യർക്ക് വേണ്ടി ദൈവം മരിക്കുന്ന ആ ഒരു ക്രൂശിൻ്റെ മുന്നേറ്റം, അതിൻ്റെ അന്തസത്ത, അതാണ് ആത്മീയത എന്ന് പറയുന്നത്. ആത്മീയതയിൽ സഹനം അനിവാര്യമാണ്. ആത്മീയതയുടെ ഹൃദയമിടിപ്പ് സഹനമാണ്. ദൈവിക ഇടപെടലിൻ്റെ ആധികാരികതയുടെ പേരാണ് സഹനം എന്നുള്ളത്. ആ ദൈവം കരുണയുടെയും കരുതലിൻ്റെയും ദൈവമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കുന്ന ദൈവമാണ്. തൻ്റെ സ്നേഹിതന്മാർക്ക് തൻ്റെ ജീവനെ കൊടുക്കുന്നതിനപ്പുറമുള്ള സ്നേഹമില്ല എന്ന് യേശു യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിലും പതിനഞ്ചാം അധ്യായത്തിലും ആവർത്തിച്ച് പറയുന്നുണ്ട്. അതാണ് ദൈവസ്നേഹത്തിൻ്റെ ആധികാരികത. ആ ദൈവം സഹനത്തിൻ്റെ ദൈവം. എന്നാൽ മതം കണ്ടുപിടിക്കുന്ന മറ്റൊരു ദൈവമുണ്ട്. ആ ദൈവം സഹനത്തിൻ്റെ ദൈവമല്ല, ആ ദൈവം ക്രൂരതയുടെ ദൈവമാണ്. ആ ദൈവം സ്ഥാപിത താല്പര്യങ്ങളുടെ സംരക്ഷകനാണ്. ആ ദൈവം പക്ഷാഭേദം മാത്രം പ്ര അനുസരിച്ച് പ്രവർത്തിക്കുന്നവനാണ്. ആ ദൈവം ഏത് സഭയുടെ സ്വകാര്യ സ്വത്തായി നിൽക്കാനായ ഗതികേടിൽ നിൽക്കുന്നുവോ ആ സഭയുടെ ലാഭസംരക്ഷണത്തിന് വേണ്ടി ക്രൂരത പ്രവർത്തിക്കുവാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ആധികാരിക സ്വഭാവമായ സ്നേഹം, നീതി, സത്യം, കരുണ ഇവയൊക്കെ ഇങ്ങോട്ട് തുടച്ചു മാറ്റിയിട്ട് സ്നേഹത്തിന് പകരം വെറുപ്പും സത്യത്തിന് പകരം അസത്യവും കരുണയ്ക്ക് പകരം ക്രൂരതയും സ്നേഹത്തിന് പകരം വെറുപ്പുമുള്ള ഒരു ദൈവസങ്കല്പമാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു ക്രിസ്തീയ ഫോറത്തിൽ പോയി അവിടെ അക്രൈസ്തവരായ ആളുകളുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് ആ വേദി അനുവദനീയമാകുകയില്ല. നിങ്ങളെ അവിടെ നിന്ന് എന്നേക്കുമായി നിഷ്കാസനം ചെയ്യും. കാരണം ക്രിസ്ത്യാനിക്കല്ലാതെ ലോകത്തിൽ നന്മ വരുന്നത് നമുക്ക് സഹിക്കുകയില്ല. ഇതൊരു വലിയ രോഗമാണ്. ഈ രോഗം ചൂണ്ടിക്കാണിക്കുന്നത് എന്താ എന്തിനെയാണ്? ഒരു വലിയ യാഥാർത്ഥ്യത്തെയാണ്. എന്താണ്? നാം ദൈവസങ്കല്പത്തെ വിരൂപമാക്കിയിരിക്കുന്നു. നാം ഒരു വിധത്തിൽ ഒരു ശ്വാസത്തിൽ നാം പറയും, ഈ ലോകത്തെ മുഴുവനും ഈ ചരാചരങ്ങളെ മുഴുവനും അണ്ടകടാഹങ്ങളെ മുഴുവനും സൃഷ്ടിച്ചത് ദൈവമാണ്, ഏകദൈവം.
അങ്ങനെയെങ്കിൽ നാം എല്ലാവരും സഹോദരി സഹോദരങ്ങളാണ്. ആ തിരിച്ചറിവുണ്ടായിരുന്നതുകൊണ്ടാണ് യേശു വേർപാടിൻ്റെ നെടുഞ്ചുവരുകൾ ഇടിച്ചു കളഞ്ഞത്. എല്ലാവരും ദൈവകേന്ദ്രീകൃതമായി ഒന്നായി തീരണം, ഒരു ശരീരമായി തീരണമെന്ന് ആഗ്രഹിച്ചത്. അത് അതിവിശുദ്ധമായ ആഗ്രഹമാണ്. എന്നാൽ അതിന് പകരം എന്ത് സംഭവിച്ചു? മതങ്ങൾ അവരുടെ താല്പര്യങ്ങളനുസരിച്ച് ദൈവങ്ങളെ പുനഃസൃഷ്ടിച്ചു എന്നുള്ളത് മാത്രമല്ല. ഇപ്പോൾ ക്രിസ്ത്യാ ക്രിസ്തീയ മതം പോലൊരു മതമെടുത്താൽ അതിൽ സ്ഥിതി ചെയ്യുന്ന അമ്പതിനായിരത്തോളം സഭകൾ അവയ്ക്ക് അവയുടെ താല്പര്യമനുസരിച്ച് യേശുവിനെ വക്രീകരിച്ചു. യേശുവിൻ്റെ സ്വഭാവവും വ്യക്തിത്വവും തിരുത്തി എഴുതി. അവരവരുടെ കയ്യിൽ ഇണങ്ങുന്ന ആയുധമായി യേശുവിനെ ഒന്ന് രൂ പുനർരൂപപ്പെടുത്തിയെടുത്തു, മെരുക്കിയെടുത്തു, ആനയെ മെരുക്കുന്നത് പോലെ. അതുകൊണ്ട് നാം വാസ്തവത്തിൽ യേശുവിനെ അറിയുന്നില്ല. യേശുവിന് പകരം ഒരു യേശു ജീസസ് സബ്സ്റ്റിറ്റ്യൂട്ട് വെച്ച് നാം ഈ പ്രസ്ഥാനം ഓടിക്കുകയാണ്. അതുകൊണ്ട് നാം വിശ്വാസികളാണ് എന്ന് പറയുന്നത് നാം മാത്രം മാനിക്കുന്നതും നിത്യതയുടെ കണ്ണിൽ അപഹാസ്യവുമായ ഒരു വെറും പോഷത്വമാണ് എന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. ദയവായി മനസ്സിലാക്കൂ. പ്രത്യേകിച്ച് ഭാരതത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ മന തിരിച്ചറിവുകളുടെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഇതിന് ഇത് വൈകിക്കാൻ മാർഗമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് ഞാൻ പറയുന്നതിൽ എനിക്ക് അപകടമുണ്ടെന്ന് എനിക്കറിയാം. എന്നിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഒന്നുകിൽ ദൈവം സ്നേഹമാണ്, അല്ലെങ്കിൽ ദൈവം ക്രൂരതയാണ്. രാഷ്ട്രീയമായി ഇഷ്ടപ്പെടുന്ന ദൈവം സ്നേഹത്തിൻ്റെ ദൈവമല്ല, ക്രൂരതയുടെ ദൈവമാണ്. അതുകൊണ്ട് ശ്രീരാമനെ മര്യാദാ പുരുഷോത്തമനായി അവതരിപ്പിച്ചാലും പ്രവൃത്തിയിൽ വരുമ്പോൾ ശ്രീരാമൻ മര്യാദാ പുരുഷോത്തമനാകയില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോണം. എപ്രകാരം ക്രിസ്ത്യാനിയുടെ കയ്യിൽ യേശു വികൃതമാക്കപ്പെട്ടു, അതുപോലെ തന്നെ മര്യാദാ പുരുഷോത്തമനായ ശ്രീരാമനും ഈ ഗതികേട് വലിയ തോതിൽ വരാൻ പോവുകയാണ്. ഇതാ വന്നിരിക്കുന്നു. യേശുവിന് സംഭവിച്ച അക്കിടി ശ്രീരാമനും സംഭവിക്കും. എല്ലാ ദൈവങ്ങൾക്കും ഇത് സംഭവിക്കും. മനുഷ്യൻ്റെ കയ്യിൽ വീണാൽ പിന്നെ ദൈവത്തിന് രക്ഷയില്ല. ഇതാണ് ഇതിനകത്തെ സത്യം. കാരണം എല്ലാറ്റിനെയും സ്വാർത്ഥതയുടെ അന്തമില്ലാത്ത വാ പൊളിച്ച് വിഴുങ്ങാൻ വെമ്പുന്നത് മനുഷ്യൻ്റെ പ്രത്യേകതയാണ്. ഷേക്സ്പിയറുടെ വാക്കുകൾ ഉദ്ധരിച്ച് പറഞ്ഞാൽ, the sea has its limits, human desires none.
കടലുകൾക്കും അതിരുകളുണ്ട്, പക്ഷേ മനുഷ്യൻ്റെ വ്യാമോഹത്തിന്, അത്യാർത്തിക്ക് അതിരില്ല. The sea has its limits, human desires none. അങ്ങനെ അനന്തമായ മനുഷ്യൻ്റെ ആർത്തിയുടെയും അതിമോഹത്തിൻ്റെയും ഒരു ചെറിയ കരുവായിട്ടാണ് യേശുവിനെ ദുരുപയോഗം ചെയ്യുന്നത് എന്നത് അതീവ ദുഃഖകരമായ ഒരു യാഥാർത്ഥ്യമാണ്. ഇത് നാം നമ്മോട് ചെയ്യുന്ന അനീതിയാണ്. ഇതിൻ്റെ കെടുതി വളരെ ഭീകരമാണ് എന്നത് ഒരിക്കൽ കൂടെ എൻ്റെ സാക്ഷ്യമായിട്ടെങ്കിലും പ്രസ്താവിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് നാം ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥ അവസ്ഥയുടെ പ്രത്യേകത മനസ്സിലാക്കുകയും അപ്രകാരമുള്ള സാഹചര്യത്തിൽ എപ്രകാരമുള്ള ആത്മീയമായ സാക്ഷ്യമാണ് ക്രിസ്തീയ വിശ്വാസ സമൂഹം നിലനിർത്തേണ്ടത് എന്ന് നാം ആത്മാർത്ഥമായി തുറന്ന മനസ്സോടെ അന്വേഷിക്കുകയും അറിയുകയും അറിവിൽ കൂടെ നാം സ്വീകരിക്കേണ്ട തിരുത്തലുകൾ പ്രാപിക്കുകയും ചെയ്യുവാൻ ഏവരും കൂട്ടാക്കണമേ എന്ന് കർത്തൃനാമത്തിൽ വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി.